ദുബായിൽ സാന്നിധ്യം വിപുലീകരിച്ച് ലുലു ഹൈപ്പർ മാർക്കറ്റ് സത്വയിലും പ്രവർത്തനം ആരംഭിച്ചു. ലുലുവിന്റെ ദുബായിലെ 28-ാമത്തേതും UAEയിലെ 112-ാമത്തേതുമാണ് സത്വയിലെ ഹൈപ്പർ മാർക്കറ്റ്. സത്വ, ജാഫ്ലിയ, ജുമേറ എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലുമുള്ള വിവിധ രാജ്യക്കാരായ താമസക്കാർക്ക് സൗകര്യപ്രദമായ വിധത്തിലാണ് ഹൈപ്പർ മാർക്കറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali പങ്കെടുത്ത ചടങ്ങിൽ ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് CEO Majid Saqr അൽമറിയാണ് സത്വയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തത്. 62,000 ചതുരശ്രയടി വിസ്തീർണമുള്ള ഹൈപ്പർ മാർക്കറ്റിൽ ഫ്രഷ് മാർക്കറ്റും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുമുണ്ട്. Grocery, bakery, health and beauty, electronics, ഗൃഹോപകരണങ്ങൾ എന്നിവയുടെ വൈവിധ്യമാർന്ന ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. 3 മുതൽ 5 വർഷത്തിനകം 100 ഹൈപ്പർ മാർക്കറ്റുകൾ എന്ന IPO പ്രഖ്യാപനത്തിന് ശേഷമുള്ള ലുലുവിന്റെ 23-ാമത്തെ സ്റ്റോറാണ് തുറന്നതെന്ന് MA Yusuf Ali പറഞ്ഞു. ദുബായിൽ 4 പുതിയ ഹൈപ്പർ മാർക്കറ്റ് അടുത്തു തന്നെ ആരംഭിക്കുമെന്നും യൂസഫ് അലി കൂട്ടിച്ചേർത്തു.
ഇത് വളരെ ഹിസ്റ്റോറിക്കൽ പ്ലേസാണ് ദുബായിൽ സത്വ എന്ന് പറയുന്നത്. പാൻ GCCയിലെ 252-ാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്. 62,000 സ്ക്വയർ ഫീറ്റ്. ഒരു 15 പ്രൊജക്റ്റ് ദുബായ് നോർത്തേൺ എമിറേറ്റിന് ഞങ്ങളതുണ്ട്. ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റും ഫോറിനേഴ്സും ഇവിടെ ഒരുപാട് ജോലി ചെയ്യുകയാണ്. അവരൊക്കെ സംതൃപ്തിപ്പെടുത്താനുള്ള രീതിയിലുള്ള ഹൈപ്പർ മാർക്കറ്റാണ് ഞങ്ങളുടെ ഇപ്പോൾ പുതിയ സ്ഥലങ്ങളിലൊക്കെ രൂപപ്പെടുത്തുന്നത്. ഞങ്ങൾ 300 ഷോപ്സ് എന്നുള്ള ലുലു റീറ്റെയിലിന്റെ ഞങ്ങളുടെ സ്ലോഗൻ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ CEO Saifi Rupawala, group director MA Saleem, Dubai regional director Thampan Poduval തുടങ്ങിയവരും പങ്കെടുത്തു. ജനം, DUBAI.